ഹായ്, പ്ലാസ്റ്റിക് കിറ്റ് കൊണ്ട് നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ? ഇത്രയും മനോഹരമായിട്ടുള്ള ഈ പൂക്കൾ ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് കിറ്റ് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് തുടങ്ങിയാലോ? നമുക്ക് ആദ്യം തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റുകൾ വീട്ടിൽ കിട്ടുമ്പോൾ കളയാതെ ഇതുപോലെ എടുത്തു വെച്ചിരുന്നാൽ അടിപൊളിയായിട്ടുള്ള പൂക്കൾ ചെയ്തെടുക്കാവേ. ഞാൻ എടുത്തേക്കുന്നത് യെല്ലോ കളറും പിന്നെ കുറച്ച് ഗ്രീൻ കളറും ബ്ലൂ കളറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത ഒരു യെല്ലോ കളറിലുള്ള നമ്മുടെ കവറിനെ ഇതുപോലെ സ്ക്വയർ ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് ഒരേ ഈക്വൽ ഷേപ്പിൽ ഇതുപോലെ മൂന്ന് പീസാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു സ്ക്വയർ ഷേപ്പിന് ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കോൺ ഷേപ്പിലോട്ടൊന്ന് മടക്കി കൊടുക്കാവേ. അതിനെ ഒന്നുകൂടി കോൺ ഷേപ്പിലോട്ടൊന്ന് മാറ്റി കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ തവണ ചെയ്യുമ്പോഴും ദാ ഇതുപോലെ കൈ കൊണ്ട് നല്ല നീറ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പീസ് അതിൻ്റെ ഫ്രണ്ടിലോട്ടും ഒരു പീസ് അതിൻ്റെ ബാക്കിലോട്ടും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി കൈ കൊണ്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിന് പൂവിൻ്റെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ സാധാ ഫ്ലവറൊക്കെ ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് ഈ ഒരു കോർണറിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വളച്ച് അടുത്ത ആ താഴെ വരുന്ന ആ പൊസിഷനിലോട്ടൊന്ന് കട്ട് ചെയ്ത് നിർത്താവേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ കൈ എടുക്കാതെ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് എല്ലാ പീസും ഒരുപോലെ തന്നെ കിട്ടും കേട്ടോ. ദാ രണ്ട് വശവും ഒരുപോലെ ആവുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഞാൻ ആദ്യം തന്നെ ഒന്ന് കൈ എടുത്തത് കൊണ്ട് തന്നെ കുറച്ച് പീസ് ഒന്ന് എക്സ്ട്രാ വലഞ്ഞതും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ നിവർത്തിയെടുക്കാം. ദാ ഈ ഒരു പോർഷൻ്റെ അവിടെ ജോയിൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ജോയിൻ്റ് ആയിട്ടിരിക്കുന്ന ആ പോർഷനൊക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് താഴ്ത്തി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ, എത്രയും മതി. ഈ ഒരു ഭാഗവും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൂവിൻ്റെ ഇതളിന് നല്ലൊരു ഷേപ്പ് ആക്കിയെടുക്കണം. അതിനായിട്ട് നമുക്ക് സിഗരറ്റ് ലാമ്പോ മെഴുകുതിരിയോ കൊണ്ട് ഇതുപോലെ തന്നെ ഒന്ന് ബാക്കിലായിട്ട് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഓരോ ഇതളിലും നമുക്കിതുപോലെ തന്നെ ഈക്വലായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഹീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ പൂവ് നല്ല വിടർന്ന ഷേപ്പിൽ തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. ഇതുപോലെ ഇതിൻ്റെ ആ ഒരു ഫോൾഡ് വരുന്ന എല്ലാ ജോയിൻറ്റ് പോർഷനും നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഓവറായിട്ട് ഹീറ്റ് ചെയ്യാനും നിൽക്കരുത്, നമ്മുടെ ആ ഒരു കിറ്റെല്ലാം കൂടെ ഉരുകി പിടിച്ചിട്ട് ആകെ വൃത്തികേടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുത്താൽ തന്നെ നല്ലതുപോലെ ഷേപ്പായി കിട്ടുകയും ചെയ്യും. നമ്മുടെ പൂവിൻ്റെ ആ പുറകു ഭാഗം കാണാനും നല്ല ഒരു ഡിസൈനായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. ആ ഒരു ഷേപ്പിൽ നമുക്ക് എല്ലാ പീസും ഒരേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാവേ. ഇവിടെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി ഒരു ഒരു ഭാഗം കൂടി മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഭാഗവും ഒരു ഒരേ ഈക്വൽ ലെവലിൽ പിടിച്ചു കൊടുത്തിട്ട് ചെയ്താൽ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് ആയി കിട്ടും. ഇനി നമുക്ക് ഓരോ പൂവിൻ്റെ ഇതാ ഇതളുണ്ടല്ലോ, ആ ഒരു ഇതളിൻ്റെ ആ നടുക്ക്, അതായത് ആ ഒരു സെൻറ്റർ ഭാഗം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനെ ഇതുപോലെ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഓരോ ഇതളിനും നല്ലൊരു ഷേപ്പും ആയി കിട്ടും. നമുക്ക് പൂവ് ഇത് ഫൈനലി എല്ലാ ഇതളും ഇതുപോലെ ഒന്ന് ഹീറ്റ് ചെയ്ത് കിട്ടുമ്പോൾ നല്ലൊരു വിടർന്ന ഷേപ്പും കൂടി ആയി കിട്ടും. തൂങ്ങി ആടി നിൽക്കുന്ന ആ ഒരു ലാഗ് ചെയ്ത് നിൽക്കുന്ന പോലത്തെ ആ ഒരു ഷേപ്പിൽ വരത്തില്ല കേട്ടോ. നല്ല ഫൈനായിട്ട് നമ്മുടെ പൂവ് നല്ലൊരു വിടർന്ന ഷേപ്പിൽ തന്നെ ഇതുപോലെ ഒന്ന് ഹീറ്റ് ചെയ്തെടുത്താൽ ആയി കിട്ടും. ഇപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ മൂന്ന് പീസ് കൊണ്ടാണ് ഈ കിറ്റ് റെഡിയാക്കി എടുത്തേക്കുന്നത്. ഈ പൂക്കൾ കേട്ടോ. അതാ കറക്റ്റിൽ അതിൻ്റെ പുറകിലത്തെ ഷേപ്പ് കണ്ടായിരുന്നോ, ആ ഒരു സ്ട്രക്ചറിലാണ് കേട്ടോ നമ്മുടെ ഈ പൂവ് കിട്ടുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഷേപ്പെല്ലാം ഇതുപോലത്തെ രീതിയിലാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിന് നടുക്കായിട്ട് പൂമ്പൊടിയും കൂടെ ചെയ്തെടുക്കാം. അതിനായിട്ടത് വളരെ കട്ടി കുറഞ്ഞ കമ്പി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്ലൂ കളറിൻ്റെ കിറ്റ് ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് അല്പം ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കാവേ. ഒരു ചെറിയ ബോൾ ഷേപ്പിൽ, ഒരു മുട്ടിൻ്റെയൊക്കെ ഷേപ്പിൽ ഒന്ന് ആക്കിയെടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കിറ്റ്, ബ്ലൂ കളറിലുള്ള കിറ്റ് ഒരു ഫസ്റ്റ് ലെയർ മാത്രം ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിന് നൂലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുകയോ അതല്ലെങ്കിൽ ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താലും മതി. ഇപ്പോൾ ഞാനിവിടെ നൂലുകൊണ്ട് തന്നെയാണ് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുന്നത്. ഇനി ശരി ഇതുപോലെ നമ്മുടെ ഗ്ലൂ ഒന്ന് കുറച്ചൊന്ന് ആ ഒരു നൂല് കെട്ടിയിരിക്കുന്നതിൻ്റെ പുറത്തായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ആ ബ്ലൂ കളറിലുള്ള കിറ്റ് തന്നെ ഒന്ന് കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആ കമ്പി ഫുള്ളും കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലൂവും കൂടെ വെച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോഴേക്കും ആ കിറ്റിൻ്റെ ആ പീസ് ഇളകി പോരാതിരുന്നോളും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ക്ലോസ് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുത്താൽ നല്ല ഷേപ്പായിട്ട് അത് ആ കമ്പിന്മേലെ തന്നെ ടൈറ്റായിട്ട് ഇരുന്നോളും, ഇളകിയൊന്നും പോരത്തേയില്ല. അപ്പോൾ നമ്മുടെ പൂമ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നടുക്ക് നമ്മുടെ പൂവിന് വെക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്ന പൂമുട്ടുകളാണ് കേട്ടോ അത്. ഇവിടെ മൂന്ന് മുട്ടുകൾ ഇതുപോലെ പൂവിൻ്റെ സെൻട്രലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ സ്റ്റെമ്മിനായിട്ട് ഈ ഒരു ടൈപ്പ് കുറച്ചും കൂടി കട്ടിയുള്ള കമ്പി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്ന് പൂമുട്ടുകളും കൂടി നമുക്ക് കമ്പിയുടെ ഏറ്റവും ടോപ്പിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നൂലുകൊണ്ട് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. മാക്സിമം ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്താൽ കമ്പിന്മേലിൽ നിന്ന് ഇളകി പോരത്തുമില്ല. നമ്മുടെ പൂവിലോട്ട് അതൊന്ന് കയറ്റി എടുക്കുമ്പോഴേക്കും ഇളകി പോരാതെ നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും.
ഇനി നമുക്ക് ഈ കമ്പിയുടെ ആ എൻഡ് പോർഷനിൽ നിന്ന് നമ്മുടെ പൂവിൻ്റെ അത് ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കാം. ഇനി കുറേശ്ശെ ചെറുതായിട്ടൊന്ന് പിടിച്ച് പിടിച്ച് പൂവിൻ്റെ ഉള്ളിലോട്ട് ആ കെട്ട് താഴെ വരുന്ന രീതിയിൽ, അതായത് നമ്മുടെ നൂല് കൊണ്ട് കെട്ടിയിരുന്നില്ലേ, ആ നൂലിൻ്റെ കെട്ട് താഴെ വരുന്ന രീതിയിൽ ആക്കി പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പുറം ഭാഗം ഉണ്ടല്ലോ, ഈ പൂവിൻ്റെ ബാക്കിലത്തെ ഭാഗം കൂടി ഒന്ന് നല്ല നീറ്റായിട്ട് കവർ ചെയ്തെടുക്കണം. ഞാൻ കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവിടെ നിന്ന് ഇളകി പോരാതിരിക്കാനായിട്ട്. ഇനി ഞാൻ ഇതുപോലെ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കിറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിനെ ഇത് ഏകദേശം ഒരിഞ്ച് അത്രയും ഒരു വീതിക്കാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് ഈ സ്റ്റെമ്മ് നല്ല ഫിനിഷായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് എടുക്കാവേ. അതിൻ്റെ പുറകിലായിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ല നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ടൈറ്റായിട്ട് നമ്മുടെ കമ്പിന്മേൽ തന്നെ ഇരുന്നോളും. ഒന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പുറകിലിട്ട കെട്ടൊന്നും പുറമേ കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കമ്പി ഫുള്ളായിട്ടും തന്നെ കവർ ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് നമ്മുടെ സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ ഈ സ്റ്റെമ്മിലോട്ട് ഈ ഒരു നമ്മുടെ കിറ്റ് ഒന്ന് ചുറ്റിയെടുക്കാനായിട്ട്. ഈ ഇളകി പോരത്തുമില്ല, നല്ല ടൈറ്റായിട്ട് അതിൽ ഇരുന്നോളും. അപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്റ്റെമ്മിന്മേൽ ഈ കിറ്റൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് കൊണ്ടുള്ള ഒരു യെല്ലോ കളറിലുള്ള ഫ്ലവർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത് കുറച്ച് ഇതിൻ്റെ മൊട്ടുകളാണ് കേട്ടോ. ഇതിന് മൊട്ടുകളായിട്ട് എടുക്കാനായിട്ട് ഇതുപോലെ കമ്പി കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കാവേ. ഇതിന്മേൽ നമുക്ക് ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ പേപ്പറോ ഒക്കെ തന്നെ വെച്ചിട്ട് ഒന്ന് ഒരു മൊട്ടിൻ്റെ ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് ബോൾ പോലെ ചെയ്തെടുക്കാം. ഇതിലേക്ക് വീണ്ടും ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. യെല്ലോ കളറിലുള്ള ആ സെയിം കിറ്റ് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് ലെയറായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല കട്ടിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒറ്റൊരു ലെയറിൻ്റെ നമ്മുടെ ഗ്രീൻ കളറിലുള്ള കിറ്റും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കിറ്റാണ്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചു കൊടുത്തിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടിക്കൊടുക്കാം. കെട്ടിയെടുത്താൽ നമ്മുടെ കമ്പിന്മേൽ നല്ലതുപോലെ ഇറുകിയിരിക്കണം, ആ രീതിയിൽ തന്നെ കെട്ടിയെടുക്കണം. ഇനി നമുക്ക് ആ ഒരു കെട്ടിട്ട ആ ഭാഗത്ത് നിന്ന് താഴോട്ട് നമ്മുടെ സെയിം ഗ്രീൻ കളറിൻ്റെ കിറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, ആ ഒരു ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിരുന്ന ആ ഒരു പീസ് എടുത്തിട്ട് നല്ല നീറ്റായിട്ട് ഈ സ്റ്റെമ്മ് ഫുള്ളും കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കാവേ. ഞാനിതിൻ്റെ മുട്ടകൾ ഈ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ബ്ലൂ കളറിൽ ഉണ്ടാക്കിയെടുത്ത മുട്ടകൾ നമ്മുടെ പൂവിൻ്റെ പൂമ്പൊടിയായിട്ടാണ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു യെല്ലോ കളർ ഫ്ലവറിന് നടുക്കുള്ള ആ ബ്ലൂ കളറിലുള്ള പൂമ്പൊടി മാച്ച് ആവുന്നുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ലീഫും കൂടി ചെയ്തെടുക്കണ്ടേ. ലീഫായിട്ട് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്ത പേപ്പറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അതിനായിട്ട് ലൈറ്റ് ഗ്രീൻ കളറുള്ള കവറിലേക്ക് ഒരു ലൈറ്റ് ബ്രൗൺ കളറിലുള്ള കിറ്റിൻ്റെ പീസും കൂടി ഉള്ളിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു ഇതുപോലെ പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നീറ്റായിട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തതാണ്. അപ്പം നല്ല ഹാർഡായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വളരെ കനം കുറഞ്ഞ ടൈപ്പിലുള്ള ഒരു ലീഫാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കിതുപോലെ രണ്ട് സൈഡൊക്കെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമ്മുടെ സാധാ ലീഫ് ചെയ്യുന്നത് പോലെ തന്നെ ആദ്യം ഒന്ന് മടക്കി കൊടുക്കാം. അതൊന്ന് മടക്കി നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ലീഫിൻ്റെ അതേ ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഈസി അല്ലേ നമ്മുടെ ലീഫിൻ്റെ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്യാനായിട്ട്. ഇനി ഇതിൽ മേലെ നമുക്ക് കുറച്ച് ഡിസൈനും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഒന്നുമില്ല, ജസ്റ്റ് നല്ല എളുപ്പമാണ്. നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ജസ്റ്റ് നമ്മുടെ ഇലയുടെ ആ ഒരു സ്ട്രക്ചർ ആയി കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അതിൻ്റെ പുറകിലായിട്ട് സിഗരറ്റ് ലാമ്പ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ താഴെയായിട്ട് വീണ്ടും ആ ഫസ്റ്റ് ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതൊന്ന് ഹീറ്റ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ ചെയ്യാൻ നിൽക്കരുത്. ഒരു ഹാഫ് പോർഷൻ ഇങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. അതിനെ ഓരോ ഒന്നായിട്ട് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ ലീഫിന് നല്ല ഒരു സ്ട്രക്ചർ ആയി കിട്ടും. ഇപ്പോൾ ഇതാ ഇത് എൻഡ് വരെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അടുത്ത ഭാഗം, അതും കൂടി നല്ല നീറ്റായിട്ട് ഇതേ മെത്തേഡിൽ തന്നെ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കാവേ. ഇനി ഇത് ഹീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്റ്റെമ്മിന്മേൽ അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇലയുടെ ഒരു കളറ് വരുന്നത് ഒരു മെഹന്തി ഗ്രീൻ കളറാണ് കേട്ടോ. ഈ ഒരു ലീഫിന് കിട്ടുന്ന ഒരു കളറ് ലൈറ്റ് ഗ്രീൻ കളറ് കിറ്റും പിന്നെ കൂടെ തന്നെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ കിറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലീഫാണ്. അപ്പോൾ ഒരു മെഹന്തിയുടെ ഗ്രീൻ കളറ് ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ലീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലീഫ് ഒന്ന് അറ്റാച്ച് ചെയ്യാനായിട്ട് അത് ഇതുപോലെ സ്റ്റെമ്മ്, അതായത് കമ്പിയിൽ നമ്മുടെ കിറ്റ് ഗ്രീൻ കളറിലുള്ള കിറ്റ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലീഫിൻ്റെ ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റെം ഇതുപോലെ ഒന്ന് വളച്ച് വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഇല നല്ല ഷേപ്പായിട്ടില്ലേ, കാണാനും നല്ല സ്ട്രക്ചർ ആയിട്ടില്ലേ ഇലയ്ക്ക്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കി ഫ്ലവേഴ്സും ഒരു കുറച്ച് മൊട്ടുകളും ലീഫുകളും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാവേ. അപ്പം ഞാനിവിടെ കുറച്ച് പൂക്കളും ലീഫും മൊട്ടുമെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാം.
അത് അറേഞ്ച് ചെയ്യാനും വളരെ ഈസിയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഫ്ലവർ കണ്ടോ, നമ്മുടെ സെയിം യെല്ലോ കളറിൻ്റെ ആ ഒരു കിറ്റിൽ നിന്ന് ഒരു ആറ് ഫ്ലവർ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും പൂക്കൾ ചെയ്തെടുക്കാനായിട്ട് ഒരേ ഒരു കിറ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു യെല്ലോ ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് ഞാൻ പിന്നെ കുറച്ച് എന്താ ഇതുപോലെ ലീഫുകളും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് എക്സ്ട്രാ. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഏറ്റവും ഒരു നല്ല നീളത്തിനുള്ള രണ്ട് മുട്ടകൾ ഏറ്റവും ടോപ്പിൽ വരുന്ന രീതിയിലൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അടുത്ത രണ്ട് ഫ്ലവർ അതും നല്ല നീളത്തിന് ചെയ്തേക്കുന്ന രണ്ട് ഫ്ലവർ താഴത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത രണ്ട് ഫ്ലവർ അതിലും താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓരോ ഫ്ലവറും ചെയ്തെടുക്കേണ്ടത് ഓരോ ഹൈറ്റിനാണ് ചെയ്തെടുക്കേണ്ടത്. ആദ്യത്തെ രണ്ട് വരുന്ന രണ്ട് പൂക്കൾ നല്ല ഹൈറ്റിനും അതിന് താഴെ വരുന്ന പൂക്കൾ ആദ്യം വെച്ചതിൽ നിന്നും കുറച്ചും കൂടി ഹൈറ്റ് കുറച്ചും എടുക്കുക. ഇനി നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് ഇതുപോലെ കട്ട് ചെയ്തിരുന്ന പീസും ഉണ്ട്, നല്ലതുപോലെ അതിനൊന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കാവേ. നമുക്ക് ഇപ്പോൾ തന്നെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിലും ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ല ഇതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിലും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ ലീഫും കൂടി കൊടുക്കുന്നുണ്ട്. ലീഫും നമ്മൾ ചെയ്തേക്കുന്നത് ലോങ് ആയിട്ടുള്ള ലീഫും ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടി ഹൈറ്റ് കുറച്ചിട്ടുള്ള ലീഫുകളും കൂടി ചെയ്തെടുക്കുന്നുണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പൂക്കൾ അടുത്തത് താഴെയായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എക്സ്ട്രാ രണ്ട് മുട്ടുകളും കൂടി ഇരിപ്പുണ്ട്, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോപ്പിൽ മാത്രമായിട്ട് മുട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആദ്യം മുട്ടകൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് എൻഡിലും കൂടി രണ്ട് മുട്ടുകളും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലി ഇതാ താഴെ കുറച്ച് ഹൈറ്റ് നല്ലതുപോലെ കുറച്ച് ചെയ്തിരുന്ന ലീഫുകൾ താഴെയായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഇലയുടെ ഒരു ഷേപ്പ് ഉണ്ടോ, ഒരു പ്രത്യേക ഭംഗിയായിട്ടല്ലേ ആ ഒരു ഇലയ്ക്ക് വരുന്ന ഒരു ഷേപ്പ്. ഈ നമ്മുടെ പ്ലാസ്റ്റിക് നമ്മൾ വെറുതെ കളയുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിൽ തന്നെ എത്ര ഭംഗിയായിട്ട് നമുക്ക് ലീഫുകളും ഇതുപോലെ പൂക്കളും ഒക്കെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി ആരും ഇതുപോലെ വീട്ടിലെ പ്ലാസ്റ്റിക് കിറ്റ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കിട്ടുമ്പോഴുള്ളത് കളയരുത് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ വലിച്ചെറിഞ്ഞ് കളയാമെന്ന്. ഇതിൽ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ പൂക്കളുണ്ടാക്കിയെടുക്കാം. നമുക്ക് കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങത്തില്ലേ ഇതുപോലത്തെ ഫ്ലവർ സെറ്റുകൾ, അതുപോലെ ഭംഗിയായിരിക്കും ഇത് ഈ കിറ്റിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന പൂക്കളും. നമുക്ക് കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് ഇതുപോലത്തെ പൂക്കളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനുണ്ടാക്കിയ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് കൊണ്ടുള്ള ഈ പൂക്കൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാരോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള പാഴ്വസ്തുക്കളായിട്ടുള്ള പുതിയ പൂക്കളായിട്ട് നമുക്ക് വരുന്ന വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.